വെളുത്തുള്ളിയും തേനും കഴിച്ചോളൂ, മുഖം വെട്ടിത്തിളങ്ങും. നഷ്ടപ്പെട്ട സൗന്ദര്യം തിരിച്ചു വേണോ? ഉറങ്ങുന്നതിന് മുൻപ് വെളുത്തുള്ളിയും തേനും ഇങ്ങനെ കഴിച്ചു നോക്കൂ. വിശദീകരിക്കുന്നു Ethnic Beauty Court. തിളങ്ങുന്ന ചർമ്മത്തിന് തേനും വെളുത്തുള്ളിയും എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ഒരു വെളുത്തുള്ളിയുടെ അല്ലികൾ മൂന്ന് നാല് കഷ്ണങ്ങളായി മുറിച്ച് ഒരു സ്പൂണിലിടുക. കുറച്ചു തുള്ളി തേൻ സ്പൂണിലൊഴിക്കുക. രണ്ട് മിനിറ്റ് നേരം ഇതിരിക്കട്ടെ. ശേഷം അത് വായിലേക്കിട്ട് കഴിച്ച് വെളുത്തുള്ളി ശരിയായി ചവച്ചരച്ചിറക്കുക. അഞ്ച് ടേബിൾ സ്പൂൺ തേനിൽ പത്തല്ലി വെളുത്തുള്ളി അരിഞ്ഞത് കലർത്തി ദൈനംദിന ഉപയോഗത്തിനായി സൂക്ഷിക്കാം. ഈ മിശ്രിതത്തിൽ നിന്ന് ഓരോ ടീസ്പൂൺ വീതം എടുത്ത് എല്ലാ ദിവസവും കഴിക്കുക. ഈ മിശ്രിതം വായു കടക്കാത്ത എയർ ടൈറ്റ് കുപ്പിയിൽ സൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഇത് ഒരാഴ്ചയോളം കേടുകൂടാതെ നിൽക്കും. തേനിൽ ശക്തമായ ആന്റി ഓക്സിഡന്റുകളും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുമുണ്ട്. ഇത് ചർമ്മത്തിന് മികച്ചതാക്കുന്നു. മാത്രമല്ല, തേനൊരു പ്രകൃതിദത്ത മോയ്സ്ചറൈസറായി പ്രവർത്തിക്കുകയും ചർമ്മത്തെ ജലാംശം നിലനിർത്തുകയും ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. മറ്റൊരു ശ്രദ്ധേയമായ ഗുണം, മുറിവുണക്കുന്നത് പ്രോത്സാഹിപ്പിക്കാനും തേൻ സഹായിക്കും. വെളുത്തുള്ളിയാകട്ടെ ഫ്രീ റാഡിക്കലുകളുടെ ഫലങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും കൊളാജന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പ്രായമാകുന്ന ചർമ്മത്തിൽ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്നു. തേൻ പോലെ വെളുത്തുള്ളിയിലും ആന്റി ഓക്സിഡന്റുകളും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുമുണ്ട്. ഇവ രണ്ടും ഒപ്റ്റിമൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ ആരോഗ്യത്തിനും ഇവ ഏറെ മികച്ചതാണ്. ഉയർന്ന രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കൃത്യമാക്കാൻ സഹായിക്കുന്നു. മോശം കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ കുറയ്ക്കുന്നതിനാൽ തേൻ ഹൃദ്രോഗികൾക്ക് സഹായകരമാണ്. ഇത് നിങ്ങളെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, ജലദോഷത്തിനും ചുമയ്ക്കും ഉത്തമ ചികിത്സയും നൽകുന്നു. വെറും വയറ്റിൽ തേനും വെളുത്തുള്ളിയും കഴിക്കുന്നത് സാധാരണയായി ആസിഡ് റിഫ്ലക്സ്, ഛർദി തുടങ്ങിയ പ്രശ്നങ്ങൾ ചികിത്സിക്കാൻ ഡയറ്റീഷ്യന്മാരും ശുപാർശ ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.